ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ചെന്നൈയിൽ നിന്ന് 53 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മഹാബലിപുരം പോണ്ടിച്ചേരി റൂട്ടിലുള്ള സിൽവൻകുപ്പ എന്ന സ്ഥലത്തുള്ള ടൈഗർ കേവ്സിലാണ് കേട്ടോ. ഇത് വളരെ പ്രശസ്തമായി ടൈഗർ കേവ്സ് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഒറ്റ പാറയിലുണ്ടാക്കിയ ശില്പമാണിത്. ഈ പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് 7-ാമത്തെ സെഞ്ച്വറിയിലാണ് ഇത്, AD 7-ാമത്തെ സെഞ്ച്വറിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ പല്ലവന്മാരുടെ പവർ ലോകത്തെ കാണിക്കാൻ വേണ്ടി അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. 11 ടൈഗർ കടുവകളുടെ തലകൾ ഇതിൽ കാണാൻ പറ്റും, നമുക്ക് ഈ പവലിയനിൽ കാണാൻ പറ്റും. അതുകൂടാതെ ശിവന്റെയും ആന, ശിവൻ തുടങ്ങിയ ശില്പങ്ങളും ഇതിൽ കൊത്തിയിട്ടുണ്ട്. ഒറ്റ പാറയിലുണ്ടാക്കിയതാണെന്ന് പറയും. അന്നത്തെ കാലത്ത് ഈ മഹാബലിപുരം തമിഴ്നാട്ടിലെ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലാണെങ്കിലും ഒത്തിരി ഈ പാറയിൽ, ഒറ്റ പാറയിലൊക്കെ ഉണ്ടാക്കിയ ശില്പങ്ങളുണ്ട് കേട്ടോ. അതിലത്രയും ഒരു തെറ്റ് പറ്റാതെ കണക്കുകളൊക്കെ ശരിയാക്കി അന്നത്തെ ആ ശില്പചാതുരിയുള്ള ശില്പികൾ, അന്നത്തെ പോലെയുള്ള ആൾക്കാർ, മാൻ പവർ വൈദഗ്ധ്യം നേടിയവർ ഇന്നില്ല. കോമ്പൗണ്ടിൽ വേറെ കുറച്ചിങ്ങനെ ഒറ്റക്കല്ലിലുണ്ടാക്കിയ. ഫ്രണ്ട്സ്, ഇതാട്ടോ സീഷോർ ടെമ്പിൾ. മഹാബലിപുരത്തുള്ള സീഷോർ ടെമ്പിളാണ് ഇത്. ബംഗാൾ ഉൾക്കടലിന്റെ തീരത്തുള്ള ടെമ്പിളാണിത്. ഈ മഹാബലിപുരത്തിന്റെ 7-ാമത്തെ സെഞ്ചുറിയിൽ ഇത് നിർമ്മിച്ച പല്ലവ രാജാക്കന്മാരുടെ കാലത്താണ് ഈ വക ശില്പകലാ ചാതുര്യം ഒക്കെ ഉണ്ടായിരിക്കുന്നത്. ഇത്രയും ഭയങ്കര ഇത്. അതുകൊണ്ട് തന്നെ ധാരാളം ഇങ്ങനെ കൊത്തുപണി ശില്പകലയുള്ള ധാരാളം ശില്പങ്ങളും അമ്പലങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് യുനെസ്കോയുടെ ഈ മഹാബലിപുരം വേൾഡ് ഹെറിറ്റേജ് സെൻറ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ശരിക്കും പണ്ട് നരസിംഹവർമ്മന്റെ കാലത്ത് ഇവിടെ പോർട്ടായിരുന്നു, തുറമുഖം. ബംഗാൾ ഉൾക്കടലാണിത്, ബേ ഓഫ് ബംഗാൾ. ഇവിടെ ഈ അമ്പലത്തിൽ 3 ഷ്രൈൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. 3 അമ്പലങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. മൂന്ന് ഗോപുരങ്ങളുണ്ട്. അതിലൊന്നിൽ ശിവനുണ്ട്, പിന്നെ ഒന്നിൽ ത്രിമൂർത്തികളുണ്ട്, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര, പിന്നെ വിഷ്ണു ഉണ്ട്. നമ്മൾ ചെന്നൈയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ മഹാബലിപുരം.
ബംഗാൾ ഉൾക്കടലിന്റെ തീരത്ത് ആയ അമ്പലമായതുകൊണ്ട് അതിന് സീഷോർ ടെമ്പിൾ എന്ന് പേര് വന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇത് മഹാബലിപുരത്ത് തന്നെയുള്ള പഞ്ചപാണ്ഡവ രഥ എന്ന് പറയും. ഈ ഒരു എന്താ മോണുമെൻറ്റിന് പഞ്ചരഥ എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇത് എന്താ വെച്ചാൽ നമ്മുടെ മഹാഭാരത കഥയെ, ഇതിൽ മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവന്മാർ രഥത്തിൽ യുദ്ധത്തിന് പോകുന്നതിനെ ഒരു സിംബോളിസ് ചെയ്തിട്ട് പല്ലവ രാജാവായ നരസിംഹവർമ്മന്റെ കാലത്ത് 6-ാം നൂറ്റാണ്ടിലുണ്ടാക്കിയിരിക്കുന്ന ഇതാണ് എന്താ ശില്പ കലയാണ് ഈ കാണുന്നത്. ഇത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സെൻറ്ററിന്റെ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഓരോ ശില്പങ്ങളും ഒറ്റ കല്ലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പണ്ടത്തെ മോണോലിത്തിക് റോക്ക് കട്ട് ആർക്കിടെക്ചറിന് ഉദാഹരണങ്ങളാണ്. ഇത് ഈ ഒരു പാറയ്ക്ക് പറയുന്നതാണ് കൃഷ്ണാസ് വാട്ടർ ബോൾ എന്നാണ് പറയുന്നത്. അപ്പം ഇതിന്റെ പുറകിലുള്ള ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു തന്നെ 1300 വർഷങ്ങൾക്ക് മുമ്പ് ഇത് ശാസ്ത്രജ്ഞന്മാർ പഠിച്ചപ്പോൾ ഈ പാറയുടെ പഴക്കം 1300 വർഷത്തിന് മേളിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ പാറയ്ക്ക് 6 മീറ്റർ ഉയരവും 5 മീറ്റർ വീതിയും 250 ടൺ വെയിറ്റും ഉണ്ട്. അപ്പോൾ അന്നത്തെ പല്ലവ രാജാവ് ഇതിനടിയിലൊക്കെ ആൾക്കാർ താമസിച്ചിരുന്നു. അപ്പോൾ ഇത് ഉരുണ്ട ആളുകളുടെ മേത്തൊക്കെ വീണ് കഴിഞ്ഞാൽ ഭയങ്കര നാശനഷ്ടം സംഭവിക്കും. അതുകൊണ്ട് 7 ആനകളെ വെച്ചിട്ട് അന്ന് വേറെ മിഷനറി ഒന്നും കമ്മീഷൻസ് കണ്ടുപിടിക്കാത്ത കാലത്ത് 7 ആനകളെ വെച്ചിട്ട് ഇത് ഉരുട്ടാൻ ശ്രമിച്ചിട്ടും പറ്റിയില്ല എന്നാണ് പറയുന്നത്. ഇത് ഇനി ഇത് ഗ്രാവിറ്റിക്കെതിരാണ്, ഇത് ലോക ഒരു അത്ഭുതമാണെന്നാണ് പറയുന്നത് ഇതിന്റെ ഈ ഇങ്ങനെ ഈ പാറ നിൽക്കുന്നത്. അതായത് സാധാരണ ഇതെന്തെങ്കിലും ഫോഴ്സ് കാര്യങ്ങൾ വരികയാണെങ്കിൽ ഗ്രാവിറ്റി അനുസരിച്ച് താഴോട്ട് ഉരുണ്ട് വരേണ്ടതാണ്. അങ്ങനെ ഉരുളാൻ പറ്റിയൊരു എന്താ പറയുക സ്മൂത്തായിട്ടൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇത്രയും വർഷമായിട്ടും അത് അത്ഭുതം പോലെ നിൽക്കുകയാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് കൃഷ്ണാസ് ബട്ടർ ബാൾ എന്ന്. ശരിക്കും അത് ആ പേര് തമ്മിൽ ബന്ധമില്ലെങ്കിലും അതൊരു ദൈവീയമായ ശക്തി അതിലുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് അങ്ങനെ ഒരു പേര് വന്നിരിക്കുന്നത്.
ഇതിന്റെ അടുത്ത് നിന്ന് എടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ അടിയിൽ കണ്ടോ, എപ്പോഴും കണ്ടോ അടിയിൽ അത്രയും ഒരു കണ്ട തൊട്ട് ജസ്റ്റ് തൊട്ട് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ ഉറപ്പിച്ചൊന്നും നിൽക്കുന്നതല്ല. ഇതെങ്ങനെയാണ്, അതാണ് ഈ രാജാവ് ആനകളെ വെച്ചിട്ട് ഇതെങ്ങനെയെങ്കിലും താഴേക്ക് ഉരുട്ടാൻ ശ്രമിച്ചത്. ഫ്രണ്ട്സ്, ഈ മോണുമെന്റിന് പറയുന്ന പേരാണ് അർജുന പെനൻസ് കേട്ടോ. അതിന്റെ പുറകിലുള്ള ഐതിഹ്യം എന്താ വെച്ചാൽ അർജുനനെ ഇത് ശിവനെ പ്രാർത്ഥിച്ച് കഠിനമായിട്ട് തപസ് ചെയ്തെന്നാണ് പറയുന്നത്. അതായത് ഈ ലോകത്തെ എല്ലാ വെപ്പൺസും എനിക്ക് കിട്ടണം, അതായത് പശുപതാസ്ത്രം, ഏറ്റവും പവർഫുള്ളായ പശുപതാസ്ത്രം കിട്ടാൻ വേണ്ടിയിട്ട് ശക്തമായിട്ട് തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ പല്ലവ രാജാക്കന്മാരുടെ സമയത്ത് ഇത് സിംബോളൈസ് ചെയ്ത് പണിതാണിത്. പിന്നെ ഇതിന് വേറൊരു ഐതിഹ്യം കൂടിയുണ്ട്. അതായത് ഡിസെൻറ്റ് ഓഫ് ഗാംഗസ്. അതായത് ഭഗീരഥൻ എന്ന് പറഞ്ഞ രാജാവുണ്ടായിരുന്നു. അദ്ദേഹം എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ പാപങ്ങൾ തീരാനും അദ്ദേഹത്തിന്റെ പൂർവികരുടെ പാപങ്ങൾ തീരാനും വേണ്ടിയിട്ട് ശിവനോട് കഠിനമായിട്ട് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ചാൽ ശിവന് ഗംഗ, പുണ്യനദിയായ ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അത്രയും കഠിനമായിട്ട് പ്രാർത്ഥിച്ചിട്ട് അവസാനം അത് ശിവനെ അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഐതിഹ്യം കൂടി ഇതിന്റെ പുറകിലുണ്ട്. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ചെന്നൈയിൽ നിന്ന് 33 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ചെന്നൈ മഹാബലിപുരം റോഡിൽ ഉള്ള മുട്ടുക്കാട് എന്ന സ്ഥലത്തുള്ള ദക്ഷിണ ചിത്ര ഹെറിറ്റേജ് മ്യൂസിയത്തിലാണ് നിൽക്കുന്നത്. ഈ മ്യൂസിയത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഏകദേശം ഒരു 10 ഏക്കറോളം സ്ഥലത്താണ്.